ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു പഴയകാല വിഭവമാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കുഞ്ഞിപ്പത്തിരിയാണിത്. ചെറിയുള്ളിയൊക്കെ ചേർത്തുണ്ടാക്കിയ ചട്നിയിലേക്ക് ആവിയിൽ വേവിച്ചെടുത്ത കുഞ്ഞു കുഞ്ഞി pathiri ഇട്ട് കൊടുത്ത് മിക്സാക്കി എടുക്കുന്നതാണിത്. ഇതുണ്ടാക്കാൻ വേണ്ടി 2.5 കപ്പ് പത്തിരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. പൊടിയിലേക്കൊരു 3 ടീസ്പൂൺ ഉപ്പും 1/2 കപ്പ് തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുത്ത് ആദ്യം ഒന്ന് മിക്സാക്കി എടുക്കാം. 2.5 കപ്പ് പൊടിക്ക് 5 കപ്പ് നല്ല തിളച്ച വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇത് കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുത്ത് പൊടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. വെള്ളം ഒന്നിച്ചൊഴിച്ചു കൊടുക്കാതെ ഇതുപോലെ കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുത്ത് വേണം എല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുക്കാൻ. ഞാനിപ്പോൾ 5 കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം ഒന്ന് മിക്സാക്കിയെടുത്ത് ഒന്ന് മാറ്റി വയ്ക്കും. ചൂടോടെ തന്നെ വേണം കുഴച്ചെടുക്കാൻ. നല്ല ചൂടുണ്ടെങ്കിൽ കൈയൊന്ന് വെള്ളത്തിൽ മുക്കി കുഴച്ചെടുത്താൽ മതി. ഇനി ഈ മാവ് കൊണ്ട് നമുക്ക് ഓരോ കുഞ്ഞു കുഞ്ഞു pathiri ഉണ്ടാക്കി വെക്കാം. നിങ്ങൾക്കിതൊന്ന് കാണിച്ചു തരാൻ വേണ്ടി കുറച്ച് മാവ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ കയ്യിൽ പുരട്ടി മാവ് ഇതുപോലെ നീളത്തിലൊന്ന് ഉരുട്ടിയെടുക്കാം. ചെറിയ ഉരുളയാക്കി പരത്തിയെടുക്കുമ്പോഴാണ് കഴിക്കാനൊന്നും കൂടെ നല്ലത്. എളുപ്പത്തിന് വേണ്ടി എല്ലാം മുറിച്ചിട്ടതിന് ശേഷമാണ് ഇതുപോലെ ഉരുട്ടിയെടുക്കുന്നത്. ഇങ്ങനെ ഉരുട്ടിയെടുത്ത മാവെല്ലാം കയ്യിൽ വെച്ച് പരത്തി ചെറിയൊരു ഹോൾസും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്നിച്ച് ഒരു ആവിച്ചമ്പിൻ്റെ മുകളിലിട്ട് കൊടുത്ത് ഒരു 15 മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കാം. നല്ലൊരു രുചി കിട്ടാൻ വേണ്ടി അടിയിലൊരു ഇല വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇലയില്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി കൊടുത്താൽ മതി. വെള്ളം നല്ലോണം തിളച്ചതിന് ശേഷം വേണം pathiri വെച്ച് കൊടുക്കാൻ. pathiri വെക്കുന്ന സമയത്ത് കൈ പൊള്ളാതിരിക്കാൻ ഫ്ലെയിം നല്ലോണം കുറച്ച് കൊടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുത്തിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. 15 മിനിറ്റ് ആയപ്പോൾ നമ്മുടെ pathiri നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിന് ചൂടാറുന്നത് വരെ മാറ്റി വയ്ക്കും. ഇതിൻ്റെ ചട്നി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ 1 കപ്പ് തേങ്ങ ചിരവിയതാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു 5-6 ചെറിയുള്ളിയും ഒരു 1/4 ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1.5 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 1/2 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് ഇത് ഒതുക്കിയെടുക്കാതെ ഒന്ന് നല്ലോണം തന്നെ ഒന്ന് അരച്ചെടുക്കും. ഇതിപ്പം കുറച്ച് കട്ടിയിലാണല്ലോ ഉള്ളത്. മിക്സിയുടെ ജാറ് കഴുകിയ ഒരു 1/2 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് കൊടുത്ത് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിയാൽ പിന്നെ 2-3 ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചട്നിക്ക് വേണ്ടി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. ചട്നിയിലേക്ക് pathiri ചേർത്ത് കൊടുത്ത് മിക്സാക്കി എടുക്കുന്ന സമയത്ത് pathiri നല്ലോണം പൊതിഞ്ഞിരിക്കണം. അതുകൊണ്ട് ചട്നി അധികം ലൂസായി പോകാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഫ്ലെയിം കുറച്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് തിള വരുന്ന സമയത്ത് pathiri ഇട്ട് കൊടുത്ത് മിക്സാക്കി എടുക്കാം.
നല്ലോണം എല്ലാ ഭാഗത്തും പിടിക്കുന്നത് വരെ മിക്സാക്കിയെടുക്കാം. ഇതിങ്ങനെ കാണുന്നത് പോലെയല്ല കേട്ടോ, കഴിക്കാൻ നല്ല രുചിയാണ്. മുമ്പ് നമ്മൾ ചിക്കൻ ചേർത്തിട്ടുള്ള കുഞ്ഞിപ്പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതും കഴിക്കാൻ നല്ല അടിപൊളി രുചിയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ തന്നെ അറിയിക്കണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.